നമസ്കാരം. ഇപ്പോൾ കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയിൽ ആതിഥേയരായത് പാകിസ്ഥാൻ തന്നെയാണ്. എന്നാൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ ആദ്യം പുറത്തായതും അവരായിരുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ. കൂടാതെ ഇന്ത്യയുടെ ഗ്രൂപ്പ് ഘട്ടത്തിൽ നാണം കെട്ട തോൽവിയായിരുന്നു പാകിസ്ഥാൻ ഏറ്റുവാങ്ങിയതെന്ന് പറയുന്നു. ഇന്ത്യക്കെതിരെയാകുമ്പോൾ പാകിസ്ഥാന്റെ കളികൾ എപ്പോഴും ചൂട് പിടിക്കാറുണ്ട്. പാകിസ്ഥാൻ ജയിക്കാൻ അവരുടെ പരമാവധി നോക്കാറുണ്ട്. അത് നമ്മൾ എല്ലാവരും കാണാറുണ്ട്. എന്നാൽ ഇത്തവണ ഇന്ത്യക്ക് മുന്നിൽ നാണം കെട്ട തോൽവിയോടെ ആയിട്ടായിരുന്നു അവർ പോയിരുന്നത്. അത് അവർക്ക് കിട്ടിയ വലിയൊരു തിരിച്ചടിയാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് പുറത്തായതിന് പിന്നാലെ ഒരുപാട് വിമർശനങ്ങളാണ് ടീമിന് നേരെയും താരങ്ങൾക്ക് നേരെയും ഉയർന്നു വരുന്നത്. ടൂർണമെന്റിന് ശേഷം പാകിസ്ഥാൻ ക്രിക്കറ്റിന് വീണ്ടും വമ്പൻ പണി തന്നെയാണ് എത്തുന്നത് എന്ന് പറയാം. ഇംഗ്ലണ്ടിലെ ആഭ്യന്തര ടൂർണമെന്റായ ദി ഹൺഡ്രഡിൽ രജിസ്റ്റർ ചെയ്ത പാക് താരങ്ങളെ സ്വന്തമാക്കാൻ ആരും തന്നെ എത്തിയില്ല എന്നതാണ് ഇവരെ സംബന്ധിച്ച് നാണം കെടുത്തുന്ന ലോകമെമ്പാടും തന്നെ എല്ലാവരും അറിയുന്ന ഒരു വിഷയം. അൻപത് പാക് താരങ്ങളെയാണ് പുരുഷ വനിതാ ടൂർണമെന്റുകളിലേക്ക് അവസരത്തിനായി പാകിസ്ഥാനിൽ നിന്ന് രജിസ്റ്റർ ചെയ്തത്. നാൽപ്പത്തഞ്ച് പുരുഷ താരങ്ങളും അഞ്ച് വനിതാ താരങ്ങളും രജിസ്റ്റർ ചെയ്തെങ്കിലും ആരുമേ വാങ്ങാൻ തയ്യാറായിട്ടില്ല. സീനിയർ ടീമിലെ താരങ്ങളായ ഇമാദ് വാസിം, സൈം അയൂബ്, ഷദബ് ഖാൻ, ഹസൻ അലി, നസീം ഷാ തുടങ്ങിയ താരങ്ങളും ലിസ്റ്റിലുണ്ടായിരുന്നു. വൻ തുകയ്ക്ക് ടീമുകൾ താരങ്ങളെ തിരഞ്ഞെടുക്കുകയും എന്ന പ്രതീക്ഷയുണ്ടായിരുന്നുവെങ്കിലും അവസാനം നിരാശയിലായിരുന്നു ഫലം കണ്ടത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് പുറത്തായതിനു ശേഷം പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം ഇപ്പോൾ ന്യൂസിലാൻഡിനെതിരെ ടി ട്വന്റി പരമ്പരയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. എന്നാൽ ടീമിൽ ഞെട്ടിക്കുന്ന മാറ്റങ്ങളുമായിട്ടാണ് പാകിസ്ഥാൻ കവി കിവികൾക്ക് നേരെ തന്നെ ഇറങ്ങുന്നത്. പ്രധാന താരങ്ങളായ ബാബർ അസം, മുഹമ്മദ് റിസ്വാൻ എന്നിവർ സ്ക്വാഡിൽ ഇടം നേടിയിട്ടില്ല. പ്രധാന താരങ്ങളെ പുറത്താക്കിയെന്നും ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം സീനിയർ താരങ്ങൾക്ക് വിശ്രമം നൽകിയെന്നുമാണ് ഉയരുന്ന പ്രധാന വാദങ്ങൾ. ഇന്ത്യ ദുബായ് കളിച്ചതാണ് പ്രശ്നമെന്നും പാകിസ്ഥാൻ സ്വന്തം നാട്ടിൽ തോറ്റതല്ല എന്നുമായിരുന്നു വിമർശിച്ച് കമ്രാൻ അക്മൽ ഈയിടയ്ക്ക് പുറത്തുവന്ന പ്രസ്താവനയിൽ പറഞ്ഞത്. തുടർ തോൽവിയെക്കുറിച്ചെങ്കിലും ആരെങ്കിലും സംസാരിക്കണമെന്നും എങ്കിൽ മാത്രമേ താരങ്ങൾക്ക് വിജയിക്കാമെന്നുള്ള ആഗ്രഹമുണ്ടാകുമെന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. പാകിസ്ഥാൻ ക്രിക്കറ്റിനെതിരെ ഗുരുതര വിമർശനവുമായി മുൻ താരം കമ്രാൻ അക്മൽ ബംഗ്ലാദേശിനെ പോലുള്ള ടീമുകൾക്ക് സ്വന്തം നാട്ടിലെത്തി തന്നെ പാകിസ്ഥാനെ വൈറ്റ് വാഷ് ചെയ്തിട്ടുണ്ട്. championstrophy ആതിഥേയരായിട്ടും ടൂർണമെന്റിൽ ഒരു മത്സരം പോലും വിജയിക്കാനായില്ല. എന്നിട്ടും ഇക്കാര്യങ്ങൾ ആരും സംസാരിക്കുന്നില്ലെന്ന് പാകിസ്ഥാൻ മുൻ താരത്തിന്റെ പരാതിയിൽ തന്നെ വ്യക്തമാക്കുന്ന കാര്യങ്ങളിൽ പറയുന്നുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ ദുബായിൽ കളിച്ചതിനെ കുറിച്ച് എല്ലാവരും സംസാരിക്കുന്നു. എന്നാൽ പാകിസ്ഥാൻ സ്വന്തം ഗ്രൗണ്ടുകളിലാണ് കളിച്ചത്. എന്നിട്ടും ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒരു വിജയമില്ലാത്തത് ആർക്കും ഒരു പ്രശ്നമല്ല. ലോകത്തെ മറ്റു ടീമുകൾ കളിക്കുന്നത് പോലെയല്ല പാകിസ്ഥാൻ ക്രിക്കറ്റ് കളിക്കുന്നത്. അതാണ് ശരിയായ പ്രശ്നം. ലോക ക്രിക്കറ്റിന് പാകിസ്ഥാനോടുള്ള ബഹുമാനം എങ്ങോട്ട് പോകുന്നുവെന്ന് ആർക്കും വിഷയമല്ല. ടീമിന്റെ തുടർ തോൽവിയെങ്കിലും കുറിച്ചും ആരെങ്കിലും സംസാരിക്കണം. എങ്കിൽ മാത്രമേ താരങ്ങൾക്ക് വിജയിക്കണമെന്ന ആഗ്രഹമുണ്ടാകൂ. ഖമ്രാൻ അക്മൽ യൂട്യൂബ് ചാനൽ പ്രതികരിച്ച വാക്കുകളാണ് ഇവ. ബംഗ്ലാദേശിനെ പോലുള്ള ടീമുകൾ പാകിസ്ഥാനെതിരെ വിജയങ്ങൾ നേടുന്നു. അതിനെക്കുറിച്ചും ആരും സംസാരിക്കുന്നില്ലല്ലോ. പാകിസ്ഥാൻ ഒരു I C C tournament semi final പോലും എത്തുന്നില്ല. ഗ്രൂപ്പ് ഘട്ടം പോലും കടക്കാൻ പാക് ടീമിന് കഴിയുന്നില്ല. പാക് ടീമിന്റെ ക്രിക്കറ്റ് മെച്ചപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിക്കണം. ഇല്ലെങ്കിൽ ഇനി ഒരിക്കലും ടീമിന് വിജയങ്ങൾ ഉണ്ടാകില്ല. ഖമ്രാൻ വ്യക്തമാക്കിയ വാക്കുകൾ തന്നെയായിരുന്നു മേൽ പറഞ്ഞത്.